ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് കുറച്ച് ചുരിദാർ കട്ട് നൈറ്റീസിൻ്റെ കളക്ഷൻസ് കാണാം. ഇതെല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ്. XXL സൈസും വന്നിട്ടുണ്ട്, XL സൈസും വന്നിട്ടുണ്ട്. അപ്പോൾ 199 രൂപയാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. അജറക്കിൻ്റേതിന് കുറച്ച് വ്യത്യാസം ഉണ്ടാകും. ഇത് പ്ലെയിൻ മെറ്റീരിയലും അജറക്കും മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്തെടുത്ത അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. അപ്പോൾ ചുരിദാർ കട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കാരണം പ്ലെയിൻ ഫ്രണ്ടും ബാക്കും പ്ലീറ്റ് ഇല്ലാത്ത നൈറ്റുകളാണ്. പ്ലീറ്റ് ഇല്ലാത്ത നൈറ്റുകൾ കുറേ പേർക്കൊക്കെ ഇഷ്ടമാണ്. അപ്പം ഫ്രണ്ടും ബാക്കും പ്ലീറ്റ് ഉണ്ടാവില്ല, പ്ലെയിൻ ആയിരിക്കും. മുൻപിൽ ഇതേപോലെ ഒരു എന്താ പറയുക, പാച്ച് വർക്കൊക്കെ ചെയ്തിട്ടുണ്ടാകും. ഇത് കണ്ടോ, എന്ത് ഭംഗിയാണെന്നറിയോ? നേവി ബ്ലൂവും റെഡും ഒക്കെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അല്ലാത്തതുള്ള വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്നതുമുണ്ട്. അപ്പോൾ ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ 199 എന്നുള്ളത്. നമുക്കിത് കൂടാതെ എൻ സ്റ്റൈൽ മോഡൽ വരുന്ന നൈറ്റുകളും 3 പീസ് നൈറ്റുകളും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ ഇതിൽ നമ്മൾ ചുരിദാർ കട്ട് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ കുറേയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡറായി പോകുന്നുണ്ട്. അതുപോലെ ഈ നമ്മൾ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ ബാക്കിയുള്ള കളക്ഷൻസിൻ്റെ കാറ്റലോഗ് ഇതും ഉണ്ടാകും. അതിൽ കളക്ഷൻസിൻ്റെ കാറ്റലോഗ് ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മിനിമം 10 പീസ് വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്നത് തന്നെ എടുക്കുമ്പോഴാണ് 199 രൂപ. 5 പീസ് ഹോൾസെയിൽ റേറ്റിൽ എടുക്കുമ്പോൾ 210. അജറക്കിന് ചെറിയ വ്യത്യാസം വേറെ ഉണ്ടാകും കേട്ടോ, 220 രൂപയായിരിക്കും അജറക്കും കൊണ്ട് ചെയ്തതിന് ഉണ്ടാവുക. ഇത് XL സൈസിലുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇട്ടില്ലെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം സെയിലായി പോയിക്കൊണ്ടിരിക്കുന്നത്. കുറേയൊന്നും നമുക്ക് ഷോർട്സ് പോലും ഇടാൻ പറ്റുന്നില്ല. സമയം കിട്ടുമ്പോൾ കുറേശ്ശെ നമ്മൾ നമ്മുടെ പാറ്റേൺസ് കാണിക്കുന്നതന്നേ ഉള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.